ഓം ശാന്തി. ഞാൻ ഒരു ചൈതന്യ ശക്തി ആത്മാവാണ്. ഞാൻ ആത്മാ അജർ അമർ അവിനാശിയാണ്. എൻ്റെ അനാദി സോ ആദി സ്വരൂപം പരമപവിത്രമാണ്. ഞാൻ എൻ്റെ യഥാർത്ഥ വീടായ പരമധാമത്തിൽ നിന്നും എൺപത്തിനാല് ജന്മങ്ങളുടെ പാർട്ടഭിനയിക്കാൻ ഈ ഭൂമിയിൽ വന്നിരിക്കയാണ്. ഭിന്ന ഭിന്ന നാമരൂപത്തിൽ ശരീരം ധാരണ ചെയ്ത് ഞാൻ പാർട്ടഭിനയിക്കുന്നു. എൻ്റെ ആദ്യത്തെ ഇരുപത്തൊന്ന് ജന്മങ്ങൾ സദാ സുഖദായിയായിരുന്നു. എൻ്റെ സംസ്കാരം പ്രേമം, സുഖം, പവിത്രത സമ്പന്നമായിരുന്നു. പിന്നീട് മധ്യകാലത്തിൽ എൻ്റെ സംസ്കാരങ്ങളുടെ മേലെ മായാരാവണൻ്റെ നിഴൽ വീണപ്പോൾ എൻ്റെ ഒറിജിനൽ തിളക്കം നഷ്ടപ്പെട്ടു. വികാരങ്ങൾക്ക് വശീഭൂതമായി ഞാൻ വികാരങ്ങളുടെ കണക്കു പുസ്തകമുണ്ടാക്കുകയായിരുന്നു. എൻ്റെ സംസ്കാരം പൂർണ്ണമായും മലിനമായിരുന്നു. ഇപ്പോൾ സ്വയം പരമാത്മാ shiva baba വന്ന് എൻ്റെ പഴയ സംസ്കാരത്തെ ദൈവീ സംസ്കാരമാക്കി പരിവർത്തനം ചെയ്യുകയാണ്.
പവിത്രത, ശാന്തി, സുഖം എന്നീ ദൈവിക ഗുണങ്ങളുടെ സ്വരൂപമാക്കുകയാണ്. ഞാൻ അനുഭവം ചെയ്യുകയാണ് സാക്ഷാൽ ശിവജ്യോതി പരമാത്മാ എൻ്റെ മുന്നിലുണ്ട്. shiva baba യിൽ നിന്നും പുറപ്പെടുന്ന ദിവ്യ ഗുണങ്ങളുടെയും സർവശക്തികളുടെയും കിരണങ്ങൾ ഞാൻ ആത്മാവിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കിരണങ്ങൾ പ്രാപ്തി ചെയ്ത് എൻ്റെ മനസ്സും ബുദ്ധിയും സംസ്കാരങ്ങളും ശുദ്ധീകരിക്കപ്പെടുന്നു. ഞാൻ ആത്മാ വീണ്ടും സ്വച്ഛമാകുന്നു, പവിത്രമാകുന്നു. ആത്മീയ ദീപത്തിൽ ഞാൻ എൻ്റെ മുഴുവൻ പഴയ സംസ്കാരങ്ങളും കത്തിച്ച് കളഞ്ഞു. ഇപ്പോൾ ഒരു പഴയ സംസ്കാരങ്ങളും ശീലങ്ങളും എന്നിൽ ബാക്കിയില്ല. വ്യർത്ഥ സങ്കല്പങ്ങളുമില്ല. ഇപ്പോൾ വികാരി സംസ്കാരങ്ങൾ പൂർണ്ണമായും സമാപ്തമായി. ദേവീ സംസ്കാരം എന്നിൽ ഇമർജാകുന്നു. എൻ്റെ സങ്കല്പവും വാണിയും കർമ്മവും സുഖദായിയായി മാറുന്നു. സർവ പഴയ സംസ്കാരങ്ങളും പഴയ നേച്ചറും പരിവർത്തനമായി ഈശ്വരീയ നേച്ചറായിരിക്കുന്നു. ഏതാണോ ബാബയുടെ സങ്കല്പം അത് എൻ്റെയും സങ്കല്പമാണ്. ബാബയുടെ ഗുണങ്ങളും എൻ്റേതുമാകുന്നു. ബാബയുടെ സംസ്കാരം എൻ്റെ സംസ്കാരമാകുന്നു. ബാബയുടെ കർത്തവ്യം എൻ്റേതുമാകുന്നു. ഞാൻ ബാപ് സമാനമാകുന്നു. ഞാൻ ദൈവിക സ്വഭാവം ധാരണ ചെയ്യുന്നു.
രാവണന്റെ ജയിലിൽ നിന്നും മോചിതനാകുന്നു. ദേഹാഭിമാനം ആസുരീയ സ്വഭാവമാണ്. ഓരോ ആത്മാവും തൻ്റെ പാപത്തിൻ്റെ ശിക്ഷ ഗർഭജയിലിൽ അനുഭവിക്കുന്നു. പിന്നെ രാവണന്റെ ജയിലിൽ അനേക പ്രകാരത്തിലുള്ള ദുഃഖമനുഭവിക്കുന്നു. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ഞാൻ നിർവികാരിയായി മാറുന്നു. ബാബ വന്ന് കുട്ടികളെ ജയിലിൽ നിന്നും രക്ഷപ്പെടുത്തുന്നു. ഞാൻ ദേഹി അഭിമാനിയായി മാറാനുള്ള പുരുഷാർത്ഥം ചെയ്യുകയാണ്. പകുതി കൽപ്പത്തോളമായി എല്ലാവരുടെയും സ്വഭാവം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തമോ പ്രധാന സ്വഭാവമാണ്. ഞാൻ സ്വഭാവത്തെ ദൈവികമാക്കി മാറ്റാൻ പുരുഷാർത്ഥം ചെയ്യുകയാണ്. ദേഹി അഭിമാനിയാണെങ്കിൽ സ്വഭാവം മോശമാകില്ല. മുഴുവൻ ആധാരവും സംസ്കാരത്തിലാണ്. ദേവതകൾ വാമമാർഗത്തിലേക്ക് പോകുമ്പോൾ, അതായത് വികാരിയാവുമ്പോൾ സ്വഭാവം മോശമാകുന്നു. രാവണൻ വരുന്നതിലൂടെ ആത്മാവിൽ കറ പുരളുന്നു. പൂർണ്ണമായും ക്രിമിനലായിത്തീരുന്നു. അന്തിമത്തിലാണ്. ഞാനിപ്പോൾ രാമരാജ്യത്തിലേക്ക് പോകാൻ പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബ ഇപ്പോൾ പഠിപ്പിക്കുന്നു, ദൈവിക ഗുണങ്ങളെ ധാരണ ചെയ്യിപ്പിക്കുന്നു. സർവീസിൽ മുഴുകിയിരിക്കുകയാണെങ്കിൽ ദേഹാഭിമാനം കുറഞ്ഞുകൊണ്ടിരിക്കും. ബാബ ദേഹി അഭിമാനിയാണ്, അതിനാൽ നല്ല സർവീസ് ചെയ്യുന്നു. എല്ലാവരെയും രാവണന്റെ ജയിലിൽ നിന്നും മോചിപ്പിച്ച് സദ്ഗതി പ്രാപ്തമാക്കി കൊടുക്കുന്നു.
എത്രത്തോളം പഠിക്കാൻ സാധിക്കുന്നുവോ അത്രയും പഠിക്കണം. മരിക്കുന്നതിന് മുമ്പ് തന്നെ പൂർണ്ണ പുരുഷാർത്ഥം ചെയ്യണം. ബാബ എന്നെ പഠിപ്പിക്കുന്നു എന്ന് ഓർമ്മിക്കുമ്പോൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഗദ്ഗതമുണ്ടാകുന്നു. ഞാൻ ആദ്യം സദ്ഗതിയിലായിരുന്നു, പിന്നീട് ദുർഗതിയിലേക്ക് വന്നു. ഇപ്പോൾ വീണ്ടും സദ്ഗതിയിലേക്ക് പോകണം. ഞാൻ ഒരു ബാബയെ മാത്രം ഓർമ്മിച്ച് ജന്മജന്മാന്തരങ്ങളിലെ പാപം ഭസ്മമാക്കുന്നു. ദ്വാപരയുഗത്തിൽ രാവണ രാജ്യമുണ്ടാകുമ്പോൾ അഞ്ച് വികാരങ്ങളാകുന്ന രാവണൻ സർവവ്യാപിയാകുന്നു. ഞാൻ പതിത പാവനനായ ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് ജന്മജന്മാന്തരങ്ങളിലെ പാപം ഭസ്മമാക്കുന്നു. ഉള്ളിൽ ശുദ്ധതയുണ്ടാകുന്നു. ഞാൻ എല്ലാവരെയും സ്നേഹത്തോടെ ഉയർത്തുന്നു. ബാബ മനസ്സിലാക്കി തരുന്നതിനെ ധാരണ ചെയ്യുന്നു. ഞാൻ ശ്രീമതത്തിലൂടെ വിശ്വത്തിൽ ശാന്തി സ്ഥാപിക്കാൻ നിമിത്തമാണ്. ഉയർന്നതിലും ഉയർന്ന മതം ഭഗവാന്റേതാണ്. ഞാൻ എൻ്റെ മംഗളം ചെയ്ത് ഉയർന്നതിലും ഉയർന്ന പദവി പ്രാപിക്കുന്നു. മുഖ്യമായ കാര്യം പവിത്രതയുടേതാണ്. കാമം മഹാശത്രുവാണ്. അതിൻ്റെ മേലെ വിജയം പ്രാപിച്ച് ജഗത് ജീതാകുന്നു. മുന്നോട്ടു പോകും തോറും സ്ഥാപനയും ഉണ്ടാകുക തന്നെ ചെയ്യും. കേട്ടുകേൾവിയിലുള്ള കാര്യങ്ങൾ വിശ്വസിച്ച് സ്ഥിതിയെ ഞാൻ മോശമാക്കില്ല. ദേഹി അഭിമാനിയാകാനുള്ള പൂർണ്ണ പുരുഷാർത്ഥം ചെയ്യുന്നു.
ക്രിമിനൽ ദൃഷ്ടി സമാപ്തമാക്കുന്നു. ബാബ കേൾപ്പിക്കുന്നത് മുഴുവൻ ധാരണ ചെയ്യുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്മൃതി സ്വരൂപമാകുന്നു. ത്രികാലദർശി സ്ഥിതിയിൽ സെറ്റായി ഓരോ കർമ്മവും ചെയ്യുന്ന ശക്തിശാലി ആത്മാവായി ഭവിക്കൂ. സ്വസ്ഥിതി ശക്തിശാലിയാണെങ്കിൽ പരിതസ്ഥിതി അതിൻ്റെ മുന്നിൽ ഒന്നും തന്നെയല്ല. ഏത് കർമ്മം ചെയ്യുന്നുവോ അതിനു മുമ്പ് അതിൻ്റെ ആദി മധ്യ അന്ത്യം മൂന്ന് കാലങ്ങളെയും പരിശോധിച്ച് മനസ്സിലാക്കി ശേഷം കർമ്മം ചെയ്യുന്നു. അപ്പോൾ ശക്തിശാലിയായി പരിതസ്ഥിതികളെ മറികടക്കുന്നു. സർവശക്തി അല്ലെങ്കിൽ ജ്ഞാനസമ്പന്നമാകുന്നത് തന്നെയാണ് സംഗമയുഗത്തിൻ്റെ പ്രാലബ്ധം. ഓം ശാന്തി.